ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിലത്ത് കൂടുകൂട്ടുന്ന ജീവികളെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. Number seven, American woodcock. ഭക്ഷണ ലഭ്യതയ്ക്ക് വേണ്ടിയാണ് ഇവ നിലത്ത് കൂടുകൂട്ടുന്നത്. നമ്പർ സിക്സ്, ലാപ്പ് വിങ്. തണ്ണീർത്തടങ്ങളിലാണ് ഇവ കൂടുകൂട്ടുന്നത്. അതുകൊണ്ട് ഇവ ഇവയുടെ കൂടിന് സംരക്ഷണം നൽകുന്നു. നമ്പർ ഫൈവ്, ലാർക്ക്. സംരക്ഷണത്തിനും തണലിനും വേണ്ടിയാണ് ഇവ നിലത്ത് കൂടുകൂട്ടുന്നത്. Number four, ring necked pheasant. കുറ്റിക്കാടുകളിലാണ് ഇവ കൂടുകൾ ഉണ്ടാക്കുന്നത്. മറഞ്ഞിരുന്നാണ് ഇവകൾ മുട്ടയിടുന്നത്. Number three, common night hawk. ഇവയുടെ തൂവലുകൾ ഉപയോഗിച്ച് എല്ലാ ഭാഗം യോജിപ്പിക്കുകയും ശത്രുക്കളിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യുന്നു. നമ്പർ ടു, ഒട്ടകപക്ഷി. ആഴം കുറഞ്ഞ ഭാഗങ്ങളിലാണ് ഇവ മുട്ടയിടുന്നത്. പ്രബലരായ ആണും പെണ്ണുമാണ് മുട്ടയെ സംരക്ഷിക്കുന്നത്. നമ്പർ വൺ, കിൽ ഡിയർ. മണലുള്ള ഇടങ്ങളിലാണ് ഇവ മുട്ടയിടുന്നത്. ശത്രുക്കളിൽ നിന്നും സംരക്ഷിക്കാൻ ഇവ മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching.